കൃഷ്ണ ഗുരുവായൂരപ്പ. നമുക്ക് ജരാസന്ധന്റെ കഥ കേൾക്കാം. കംസന് രണ്ടു ഭാര്യമാരായിരുന്നു. അസ്ഥിയെന്നും പ്രാപ്തിയെന്നുമായിരുന്നു അവരുടെ പേരുകൾ. അവർ മഗധരാജാവായ ജരാസന്ധന്റെ പുത്രിമാരായിരുന്നു. അവരുടെ ഭർത്താവ് കംസൻ വധിക്കപ്പെട്ടെന്നറിഞ്ഞതോടെ ജരാസന്ധൻ വല്ലാതെ അസ്വസ്ഥനായി. അകാലത്തിൽ വിധവകളായിത്തീർന്ന പുത്രിമാർ തന്റെ കാൽക്കൽ വീണ് നിലവിളിച്ചപ്പോൾ ആ അച്ഛന് തീരെ സഹിക്കാനായില്ല. തന്റെ പേരക്കിടാങ്ങൾക്ക് അവകാശപ്പെട്ട രാജ്യമാണ് കിഴവൻ ഉഗ്രസേനൻ ഭരിക്കുന്നതെന്നോർത്തപ്പോൾ ജരാസന്ധനിൽ കോപം കത്തിക്കാളി. കംസനെ ഭയന്നോടിപ്പോയ യാദവരെ മധുരയിൽ വീണ്ടും കുടിയിരുത്തിയെന്ന വർത്തമാനവും ജരാസന്ധന് സഹിക്കാനായില്ല. ഇതിനെല്ലാം കാരണക്കാരനായ കൃഷ്ണനോട് പകരം ചോദിക്കാനും മധുരാപുരി ആക്രമിച്ച് സ്വന്തം രാജ്യത്തിൽ ചേർക്കാനും ജരാസന്ധൻ പരിപാടി ആസൂത്രണം ചെയ്തു. ഇതേ തുടർന്ന് ജരാസന്ധൻ തന്റെ സുഹൃത്തുക്കളും അയൽരാജ്യത്തെ രാജാക്കന്മാരുമായ സാൽവൻ, കലിംഗൻ, പൗണ്ഡ്രകൻ തുടങ്ങിയവരുടെ സഹായവും തേടി. അയൽരാജ്യത്തെ രാജാക്കന്മാർ സ്വന്തം സൈന്യവും പടക്കോപ്പുകളും നൽകി ജരാസന്ധനെ സഹായിച്ചു. ഒപ്പം ജരാസന്ധന്റെ സൈന്യവും സകല സന്നാഹങ്ങളോടും കൂടി തയ്യാറെടുത്തു. മധുരാപുരിക്കെതിരെ ജരാസന്ധൻ പടയൊരുക്കം നടത്തുന്ന കാര്യം കൃഷ്ണൻ അറിഞ്ഞിരുന്നു. ദുഷ്ടന്മാർ പെരുകിയാൽ അവർ ഇല്ലാതാകേണ്ടതാവശ്യമാണെന്നും അതിന് ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ സഹായകമാവുമെന്നും കൃഷ്ണൻ വിചാരിച്ചു. ജരാസന്ധൻ നിസ്സാരനല്ലെന്നും കൃഷ്ണന് അറിയാമായിരുന്നു. അതുകൊണ്ട് യാദവ പ്രമുഖരായ സാത്യകി, കൃതവർമാവ്, അക്രൂരൻ, ഉദ്ധവർ തുടങ്ങിയവർക്ക് വരാൻ പോകുന്ന യുദ്ധത്തെക്കുറിച്ച് കൃഷ്ണൻ സൂചന നൽകി. അതനുസരിച്ച് അവരും യുദ്ധത്തിന് വേണ്ട മുൻകരുതലുകൾ എടുത്തു. ഭടന്മാരെയും മറ്റും സജ്ജമാക്കി. നഗരാതിർത്തിയിലുള്ള കോട്ടവാതിലുകളിൽ ആയുധധാരികളായ ഭടന്മാരെ അണിനിരത്തി. യുദ്ധസന്നാഹങ്ങളെല്ലാം പൂർത്തിയായി. ധീരനും വീരനും പരാക്രമശാലിയുമായ ജരാസന്ധനെ തോൽപ്പിക്കുക പ്രയാസമുള്ള കാര്യമാണ്. പോരെങ്കിലോ 23 അക്ഷൗഹിണി പടയും അയാൾക്കുണ്ട്. ലക്ഷക്കണക്കിന് കാലാൾപ്പടയും ആനപ്പടയും കുതിരപ്പടയും ഉൾപ്പെട്ടതാണ് ഒരു അക്ഷൗഹിണി. ഇത്തരത്തിലുള്ള 23 അക്ഷൗഹിണിയുമായി യുദ്ധത്തിന് വരുന്ന ജരാസന്ധനെ യാദവ നേതാക്കളായ സാത്യകിയും കൃതവർമാവുമൊക്കെ നേരിടുന്നത് എങ്ങനെയാണോ ആവോ. ഒടുവിൽ കൃഷ്ണൻ കൂടി യുദ്ധത്തിൽ പങ്കെടുത്ത് ദുഷ്ടന്മാരെ കൊന്നൊടുക്കി ഭൂമിദേവിയുടെ ഭാരം കുറയ്ക്കാമെന്ന് നിശ്ചയിച്ചു. ഉടനെ കൃഷ്ണൻ തേരാളിയായ ദാരുകനെ വിളിച്ചു പറഞ്ഞു, എനിക്കും ജ്യേഷ്ഠനും വേണ്ടി 2 രഥങ്ങൾ സജ്ജമാക്കുക. അതിൽ യുദ്ധസാമഗ്രികളും കരുതി വെക്കുക. കൃഷ്ണന്റെ നിർദ്ദേശം കേട്ട് ദാരുകൻ രഥങ്ങൾ സജ്ജമാക്കാനായി ഓടി. അതിനിടെ ആകാശത്ത് നിന്ന് 2 രഥങ്ങൾ കൃഷ്ണന്റെ മുന്നിൽ വന്നു നിന്നു. അവയാകട്ടെ യുദ്ധസാമഗ്രികളാൽ സജ്ജീകരിക്കപ്പെട്ടവയായിരുന്നു. പടച്ചട്ടയണിഞ്ഞ സാരഥിമാരും അവയിലുണ്ടായിരുന്നു. ഈ രഥങ്ങൾ കണ്ടിട്ട് കൃഷ്ണൻ ബലരാമനോട് പറഞ്ഞു, ജ്യേഷ്ഠ, ഈ രഥങ്ങൾ നമുക്കായി വന്നിട്ടുള്ളവയാണ്.
യുദ്ധത്തിന് വേണ്ട സകല ആയുധങ്ങളും ഇതിലുണ്ട്. നാം നമ്മുടെ ശത്രുക്കളെ നേരിട്ട് യാദവരെ രക്ഷിക്കണം. ധർമ്മവും നീതിയും സത്യവും ഇവിടെ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ധർമ്മികളെയും അനീതിക്കാരെയും നാം നേരിട്ടേ മതിയാവൂ. നമ്മുടെ ജനനം തന്നെ എന്തിനാണെന്ന് ജ്യേഷ്ഠന് അറിയാവുന്നതാണല്ലോ. നമുക്ക് യുദ്ധവേഷം അണിഞ്ഞ് പോർക്കളത്തിലേക്ക് യാത്രയാവാം. ഇത് കേട്ടപ്പോൾ തന്നെ ബലരാമൻ യുദ്ധവേഷങ്ങൾ അണിയാനായി ഓടി, കൂടെ കൃഷ്ണനും.
അതിനിടയിൽ തന്നെ ജരാസന്ധന്റെ യുദ്ധകാഹളം മുഴങ്ങുന്നത് കേട്ടു. അതിൽ തന്നെ മധുരാപുരി ആകെ വിറകൊണ്ടു. അലകടൽ പോലെയുള്ള സൈന്യങ്ങളുമായി പാഞ്ഞു വരുന്ന ജരാസന്ധനെ കൃഷ്ണൻ കണ്ടു. ഉടനെ തന്നെ ജ്യേഷ്ഠനും അനുജനും പടക്കളത്തിലേക്ക് കുതിച്ചു. കൃഷ്ണൻ ആദ്യമായി തന്റെ പാഞ്ചജന്യം മുഴക്കി. അതിന്റെ ശബ്ദം കേട്ടതും ജരാസന്ധന്റെ സൈന്യം തെല്ലൊന്നു ഭയന്നു. കുതിരകൾ വേഗത കുറച്ചു. ആനകൾ ഭയന്ന് ചിഹ്നം വിളിച്ച് വശങ്ങളിലേക്ക് തിരിഞ്ഞു. പക്ഷേ ജരാസന്ധൻ ഭയമേതും കൂടാതെ മുന്നോട്ട് തന്നെ കുതിച്ചു. അതുകാരണം സൈന്യം ജരാസന്ധനെ പിന്തുടർന്നു. ജരാസന്ധനും സൈന്യവും മധുരയുടെ പുറംകോട്ടയിലെത്തി. സമുദ്രം പോലെ പരന്നുകിടക്കുന്ന ജരാസന്ധന്റെ സൈന്യത്തെ കണ്ട് യാദവപ്പട അമ്പരന്നു. അവർ എണ്ണത്തിൽ വളരെ കുറവായിരുന്നു. കുതിരപ്പടയും ആനപ്പടയുമൊക്കെ പേരിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യാദവരുടെ സൈന്യത്തെ കണ്ടപ്പോൾ ജരാസന്ധന് പുച്ഛമാണ് തോന്നിയത്. ഇവറ്റകളോടാണോ പൊരുതേണ്ടത്? അതിന് ഇത്രയേറെ സൈന്യം എന്തിന്? ജരാസന്ധൻ തന്റെ ജയം മനസ്സിൽ കണ്ടു. അങ്ങനെ ഓരോന്നാലോചിച്ച് നിൽക്കുമ്പോഴാണ് ഓർക്കാപ്പുറത്ത് വീണ്ടും ഒരു ശംഖധ്വനി കേട്ടത്. പാഞ്ചജന്യത്തിന്റെ മുഴക്കം കേട്ട് ജരാസന്ധന്റെ തേർ നയിച്ചിരുന്ന കുതിരകൾ ഭയന്ന് കുതിച്ചു ചാടി. ഇത് ശ്രദ്ധിക്കാതിരുന്ന ജരാസന്ധൻ രഥത്തിനുള്ളിൽ മറിഞ്ഞു വീണു. എങ്കിലും പെട്ടെന്ന് എണീറ്റ് വില്ലും കുലച്ചു നിന്നു. ജരാസന്ധന്റെ മുഖത്ത് അല്പമൊരു ഇളിഭ്യതയും ഭയവും നിഴലിച്ചതുപോലെയായി. കുലച്ച വില്ലുമായി നിൽക്കുന്ന ജരാസന്ധന്റെ മുന്നിൽ അതാ കൃഷ്ണൻ. കൃഷ്ണൻ തന്റെ രഥത്തെ ജരാസന്ധന്റെ മുന്നിൽ പെട്ടെന്ന് നിർത്തി. എന്നിട്ട് ജരാസന്ധന്റെ മുഖത്ത് നോക്കി കൃഷ്ണൻ ചിരിച്ചു. ജരാസന്ധനാകട്ടെ പകരം ചിരിക്കാനായില്ല. അദ്ദേഹം ഗൗരവത്തോടെ പറഞ്ഞു, നീയാണ് കൃഷ്ണനല്ലേ? വീരപരാക്രമിയും ധീരശൂരനുമായ കൃഷ്ണൻ. സ്വന്തം അമ്മാവനായ കംസനെ കൊന്ന ധീരൻ. വയസ്സായ അമ്മാവനെ കൊന്നവൻ ധീരനോ നീചനോ എന്ന് നീ തന്നെ തീരുമാനിച്ചാൽ മതി. നീചനിൽ നീചനാണു നീ. സ്വന്തം അമ്മാവനെ കൊന്ന് രാജ്യം പിടിച്ചെടുത്ത് ഒരു പടുക്കിഴവനെ പേരിന് രാജാവാക്കി രാജ്യം മുഴുവൻ കൊള്ളയടിക്കുന്ന നീ മഹാകള്ളനാണ്. ഇത്തരത്തിൽ നീചവും കള്ളനുമായ ഒരുവനോട് പൊരുതാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ യോഗ്യന്മാരോട് മാത്രമേ പൊരുതാറുള്ളൂ. വേണമെങ്കിൽ നിന്റെ ജ്യേഷ്ഠൻ ബലരാമനോടാവാം. ജരാസന്ധന്റെ ഈ വീമ്പുപറച്ചിൽ കേട്ട് യാദവപ്പടയാകെ ഇളകി. പക്ഷേ കൃഷ്ണൻ കടക്കണ്ണു കാണിച്ച് അവരെയെല്ലാം ശാന്തരാക്കി. അപ്പോഴേക്കും ബലരാമൻ ജരാസന്ധന്റെ മുന്നിലെത്തി യുദ്ധത്തിനായി വെല്ലുവിളിച്ചു. ജരാസന്ധന് ബലരാമനോട് ഏറ്റുമുട്ടാതെ തരമില്ലെന്നായി. ജരാസന്ധനും ബലരാമനും പടക്കളത്തിൽ ഒപ്പത്തിനൊപ്പം പൊരുതി. അവരുടെ ഏറ്റുമുട്ടലിനിടയ്ക്ക് മറ്റു ഭാഗങ്ങളിൽ ജരാസന്ധന്റെ സൈന്യം യാദവപ്പടയെ കടന്നാക്രമിക്കാനും തുടങ്ങി. എങ്ങും ഘോരമായ യുദ്ധം. ജരാസന്ധനെ സഹായിക്കാനെത്തിയ ബാണന്റെ മന്ത്രിയായ കുംഭാണനെ യാദവപ്പട വിട്ടില്ല. അതുപോലെ തന്നെ സാലന്റെയും കലിംഗന്റെയും സൈന്യങ്ങൾ യാദവന്മാരുടെ ആക്രമണത്തിൽ നട്ടം തിരിഞ്ഞു. പൗണ്ഡ്രകന്റെ സേനയ്ക്കും യാദവരിൽ നിന്ന് കനത്ത തിരിച്ചടി കിട്ടി. എങ്ങും ജരാസന്ധന്റെ സൈന്യത്തിന് തോൽവിയാണുണ്ടായത്. കുതിരകളും ആനകളും യാദവരുടെ ശരവർഷമേറ്റ് ചത്തുമലർന്നു. ഭടന്മാരും ഏതാണ്ട് ചത്തൊടുങ്ങി. എങ്ങും തനിക്ക് പരാജയമാണ് സംഭവിച്ചിരിക്കുന്നതെന്നും തന്റെ സൈന്യം ഏതാണ്ട് മുഴുവനും നശിച്ചിരിക്കുന്നുവെന്നും മനസ്സിലാക്കിയ ജരാസന്ധന് ആത്മവീര്യം നഷ്ടമായി. എങ്കിലും ബലരാമനോട് തോൽക്കാൻ കൂട്ടാക്കാതെ ഘോരമായി പൊരുതി. പരസ്പരമെരിഞ്ഞ ഇരുമ്പുലക്കകൾ തമ്മിൽ തീ ചിതറി. അവരുടെ ഗദ തമ്മിൽ കൂട്ടുമുട്ടിയപ്പോൾ ദിഗന്തങ്ങൾ നടുങ്ങി.
നേർക്കുനേരെയുള്ള യുദ്ധത്തിൽ അവർ വാളും പരിചയും യഥേഷ്ടം ഉപയോഗിച്ചു. എന്നിട്ടും ബലരാമന്റെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ജരാസന്ധനായില്ല. ജരാസന്ധനാവട്ടെ വല്ലാതെ ക്ഷീണിക്കുകയും ചെയ്തു. യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ ബലരാമൻ ആഗ്രഹിച്ചില്ല. ബലരാമൻ ആയുധങ്ങളെല്ലാം ദൂരെ വലിച്ചെറിഞ്ഞ് ഒരു മിന്നൽ പോലെ ജരാസന്ധന്റെ കഴുത്തിൽ കടന്നു പിടിച്ചു. അപ്രതീക്ഷിതമായുള്ള ബലരാമന്റെ പിടിയിൽപ്പെട്ട ജരാസന്ധൻ തറയിൽ വീണുരുണ്ടു. ബലരാമൻ വീണ്ടും ജരാസന്ധനെ പിടിച്ച് പൊക്കി നിർത്തി. അയാൾക്ക് നേരെ കൈയോങ്ങി. അപ്പോഴേക്കും കൃഷ്ണൻ ബലരാമനെ കടന്നു പിടിച്ചു പറഞ്ഞു, ജ്യേഷ്ഠ, അദ്ദേഹം നിരായുധനാണ്. അതുമാത്രമല്ല ക്ഷീണിതനുമാണ്. ആ സ്ഥിതിക്ക് അദ്ദേഹത്തെ ഇനിയും ഉപദ്രവിക്കേണ്ട, വെറുതെ വിടുന്നതായിരിക്കും നല്ലത്. ബലരാമൻ കൃഷ്ണന്റെ അഭിപ്രായമനുസരിച്ച് ജരാസന്ധനെ വിട്ടു. ജരാസന്ധനാകട്ടെ ഇളിഭ്യനായി. പടക്കളത്തിലെ വീരമരണത്തിന് പോലും സന്ദർഭം ലഭിക്കാതെ എതിരാളികളുടെ ദയയിൽ രക്ഷപ്പെടേണ്ടി വന്ന ഹതഭാഗ്യനാണെന്ന വിചാരം അദ്ദേഹത്തെ ഏറെ വിഷമിപ്പിച്ചു. പിന്നീട് അവിടെ നിൽക്കാതെ വേഗം സ്ഥലം വിട്ടു. മഗധയിലെത്തിയ ജരാസന്ധന് ഊണും ഉറക്കവും ഇല്ലാതെയായി. തന്റെ വമ്പിച്ച സൈന്യവും ആയുധക്കോപ്പുകളും നശിച്ചതിലല്ല ജരാസന്ധന് ദുഃഖം. ബലരാമന് മുന്നിൽ തോൽക്കേണ്ടി വന്നതോർക്കുമ്പോൾ ദുഃഖവും കോപവും അടക്കാനാവുന്നില്ല. തന്നെ അപമാനിച്ച ബലരാമനെയും ശ്രീകൃഷ്ണനെയും പാഠം പഠിപ്പിക്കുക തന്നെ വേണം ജരാസന്ധൻ നിശ്ചയിച്ചു. കൃഷ്ണനാവട്ടെ യാദവപ്പടയെ അങ്ങേയറ്റം അഭിനന്ദിച്ചു. സേനാനായകന്മാർക്ക് പാരിതോഷികങ്ങൾ നൽകി. എന്നാൽ സേനാനായകന്മാരും യാദവപ്പടയും കൃഷ്ണനെയും ബലരാമനെയും സ്തുതിക്കുകയാണുണ്ടായത്. കൃഷ്ണനും ബലരാമനും ഒന്നിച്ചില്ലായിരുന്നുവെങ്കിൽ ജരാസന്ധനെ പരാജയപ്പെടുത്തുവാനാകുമായിരുന്നില്ലെന്ന് അവർക്കറിയാമായിരുന്നു. പകമൂത്ത ജരാസന്ധൻ ഇനിയും മധുര ആക്രമിക്കാനിടയുണ്ടെന്നും അതിനാൽ കരുതലോടെ കഴിയണമെന്നും കൃഷ്ണൻ എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകി. കൃഷ്ണൻ പറഞ്ഞത് ശരിയായി. ജരാസന്ധൻ മധുരയെ പല പ്രാവശ്യം ആക്രമിച്ചു. പക്ഷേ ഒരൊറ്റ തവണയും ജരാസന്ധന് ജയിക്കാനായില്ല. മാത്രമല്ല കനത്ത പരാജയവും അപമാനവും സഹിക്കേണ്ടതായും വന്നു. ഇങ്ങനെ 17 പ്രാവശ്യം ജരാസന്ധൻ മധുരയെ ആക്രമിച്ചു. തരം കിട്ടിയാൽ ഇനിയും മധുര ആക്രമിക്കാനുള്ള സൈന്യത്തെ ശേഖരിക്കുകയാണ് ജരാസന്ധൻ. കൃഷ്ണനും ഇത് അറിയുന്നുണ്ടായിരുന്നു. യുദ്ധത്തിന്റെ സംഘർഷത്തിൽ നിന്ന് തെല്ലൊരു മോചനത്തിനും ആനന്ദത്തിനുമായി ബലരാമനും കൃഷ്ണനും കൂടെ ഒരു വിനോദയാത്രയ്ക്കൊരുങ്ങി. പ്രകൃതി മനോഹരമായ ഗോമന്ത പർവ്വതത്തിന്റെ താഴ്വാരത്തിലേക്കാണ് അവർ പോയത്. യമുന നദിയും കടന്ന് അവർ ഗോമന്ത താഴ്വരയിലെത്തി. ശാന്തസുന്ദരവും പ്രകൃതിരമണീയവുമായ ആ പർവ്വതനിരകൾ താപസന്മാരുടെ ആകർഷണ കേന്ദ്രമായിരുന്നു. അവിടെ താപസന്മാർക്ക് മനഃശാന്തിയും സന്തോഷവും ഉണ്ടായിരുന്നു. സാധാരണക്കാരായ മനുഷ്യരുടെ ശല്യമോ രാജാക്കന്മാരുടെ മൃഗവേട്ടയോ ഗോമന്തത്തിലില്ലായിരുന്നു. ഇതുകാരണം പരശുരാമ മഹർഷി പോലും തപസ്സിനായി തെരഞ്ഞെടുത്ത പ്രദേശമാണിത്. ത്രേതായുഗത്തിലെ ശ്രീരാമനുമായി ഇടഞ്ഞതു കാരണം നഷ്ടപ്പെട്ട തപോബലം തിരികെ കിട്ടാനായി പരശുരാമൻ ഇവിടെ തപസ് ചെയ്യുന്നുണ്ടെന്ന് കേട്ടു. അദ്ദേഹത്തെ കണ്ടു മടങ്ങാമെന്ന് ബലരാമനും കൃഷ്ണനും കരുതി. അവർ പരശുരാമന്റെ മുന്നിലെത്തി ഭക്തിയോടെ നമസ്കരിച്ചു. അപ്പോഴേക്കും പരശുരാമൻ സമാധിയിൽ നിന്ന് ഉണർന്നു. മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന ബലരാമനെയും കൃഷ്ണനെയും കണ്ട് പരശുരാമൻ സന്തോഷിച്ചു. എങ്കിലും അത് പ്രകടമാക്കാതെ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, നിനക്ക് എന്നെക്കുറിച്ചോ നിന്നെക്കുറിച്ചോ ഞാൻ ഒന്നും പറഞ്ഞു തരേണ്ടതില്ല. എല്ലാം നിനക്ക് അറിയാവുന്നതാണ്.
ദുഷ്ടന്മാരെ അറുതി വരുത്താനും സജ്ജനങ്ങളെ പരിപാലിക്കുന്നതിനും വേണ്ടിയാണല്ലോ ഈ ലോകത്ത് നമ്മൾ ജനിച്ചിരിക്കുന്നത്. ഞാൻ അതൊക്കെ ഏറെക്കുറെ ചെയ്തു തീർത്തു. എൻ്റെ കാലം ഏതാണ്ട് കഴിഞ്ഞു. ഇനി നിന്റെ കാലമാണ്. പരശുരാമൻ ഇത്രയും പറഞ്ഞപ്പോൾ കൃഷ്ണൻ ചോദിച്ചു, മഹാതാപസനായ ഗുരു, ഞാൻ എന്തെങ്കിലും അടിയന്തിരമായി ചെയ്യേണ്ടതുണ്ടോ? പ്രത്യേകിച്ചും ഇവിടെ? കൃഷ്ണന്റെ ചോദ്യം കേട്ട് പരശുരാമൻ പറഞ്ഞു, ഉണ്ട്, അടിയന്തരമായി തന്നെ ചെയ്യേണ്ടതായ ഒരു കാര്യമുണ്ട്. ഇതിനടുത്തായി ശൃഗാലൻ എന്നു പേരായ ഒരു രാജാവുണ്ട്. മഹാകള്ളനാണ്. ഈ ഗോമന്തപർവ്വതത്തിൻ്റെ അടിവാരത്തിലുള്ള കരവീരം എന്ന പ്രദേശമാണ് അയാളുടെ രാജ്യം. കുറേ കാലമായി താനാണ് അവതാരപുരുഷനായ വാസുദേവൻ എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ജീവിക്കുകയാണ് അയാൾ. ജനങ്ങൾക്കാകട്ടെ നിജസ്ഥിതി അറിഞ്ഞുകൂടാ. നീ ആ ശൃഗാലൻ്റെ കഥ കഴിക്കണം. അതിലൂടെ അവൻ ആരാണെന്നും നീ ആരാണെന്നും കരവീരത്തിലെ ജനങ്ങൾ അറിയട്ടെ. അവരെ ഇനിയും ശൃഗാലൻ വഞ്ചിക്കുകയും ദ്രോഹിക്കുകയും അരുത്. എത്രയും വേഗം നീ അയാളെ വധിച്ച് കരവീരത്തിലെ ജനങ്ങൾക്ക് രക്ഷ നൽകണം. അതിന് നിനക്ക് മാത്രമേ സാധിക്കൂ. എന്നാൽ അങ്ങനെയാകട്ടെ ഗുരു എന്ന് പറഞ്ഞ് ബലരാമനും കൃഷ്ണനും പരശുരാമ മഹർഷിയെ വീണ്ടും നമസ്കരിച്ച് അവിടെ നിന്നിറങ്ങി. അവർ നേരെ പോയത് കരവീരത്തിലേക്കാണ്. അത് വളരെ മനോഹരവും സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ രാജ്യമായിരുന്നു. പക്ഷേ പ്രജകൾക്കിടയിൽ സന്തോഷമേയില്ല. കൃഷ്ണൻ കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലാക്കി ശൃഗാലൻ്റെ കൊട്ടാരത്തിലെത്തി. പുറത്ത് കോട്ടവാതിലിൽ കാവൽ നിൽക്കുന്ന ആയുധധാരികളായ ഭടന്മാർ കൃഷ്ണനെ തടഞ്ഞു. ഭടന്മാരുടെ കർത്തവ്യമാണല്ലോ അത്. അതുകൊണ്ട് കൃഷ്ണൻ അവരെ ഉപദ്രവിച്ചില്ല. കൃഷ്ണൻ തൻ്റെ പാഞ്ചജന്യമെടുത്ത് ഉച്ചത്തിൽ മുഴക്കി. ഇത് കേട്ട് ശൃഗാലൻ ഞെട്ടി. കൊട്ടാരത്തിലുള്ളവരും കോട്ടവാതിലിൽ കാവൽ നിൽക്കുന്നവരും സംഗതി എന്താണെന്നറിയാതെ വിരണ്ടു. കൃഷ്ണൻ കോട്ടവാതിലിൽ തന്നെ കാത്തുനിന്നു. അതിനിടയിൽ ഭടരിലൊരുവൻ ശൃഗാല രാജാവിൻ്റെ അടുത്തേക്കോടി രാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ, അങ്ങേപോലെ ഒരാൾ കോട്ടവാതിൽക്കൽ നിൽക്കുന്നു. വേറൊരാളും കൂടെയുണ്ട്. അങ്ങയെ കാണണമത്രേ. ഇത് കേട്ട് രാജാവ് കൽപ്പിച്ചു, ആരെവിടെ? എൻ്റെ വേഷവും കെട്ടി നടക്കുന്ന ആ കള്ളനെ എത്രയും വേഗം എൻ്റെ മുന്നിൽ ഹാജരാക്കട്ടെ. കൽപ്പന കേട്ട് ഭടന്മാർ കോട്ടവാതിൽക്കലേക്ക് ഓടി. കൃഷ്ണനെ കണ്ടപ്പോൾ അവർ അതിശയിച്ചു പോയി. തങ്ങളുടെ രാജാവായ ശൃഗാലനെ പോലെ മറ്റൊരാൾ. ഇവരിൽ ആരാണ് യഥാർത്ഥ വാസുദേവൻ? അവർക്ക് സംശയം തോന്നി. എങ്കിലും രാജാവിൻ്റെ കൽപ്പന മാനിച്ച് അവർ കൃഷ്ണനെ പിടിച്ചുകെട്ടാൻ ശ്രമിച്ചു. കൃഷ്ണൻ ഭടന്മാരെ ഓരോരുത്തരെയായി തൂക്കിയെടുത്ത് ദൂരെ എറിഞ്ഞു. ഭടന്മാരിൽ ചിലർ മരണഭയം മൂലം ഓടിയൊളിച്ചു. ഒടുവിൽ കൃഷ്ണനെ പിടിച്ചുകെട്ടാൻ ആരും ഇല്ലെന്ന സ്ഥിതിയായി. ഉടനെ ശൃഗാല വാസുദേവൻ തന്നെ നേരിട്ടെത്തി യഥാർത്ഥ വാസുദേവനുമായി ഏറ്റുമുട്ടി. ഘോരമായ യുദ്ധം. കൃഷ്ണന് ശൃഗാലനെ വധിക്കണമെന്നില്ലായിരുന്നു. പക്ഷേ പരശുരാമന്റെ നിർദ്ദേശം അങ്ങനെ ആയതുകൊണ്ട് കൃഷ്ണൻ അയാളുടെ കഥ കഴിച്ചു. ശൃഗാലൻ മരിച്ചു വീണതോടെ ഭാര്യയും മക്കളും ബന്ധുജനങ്ങളും കൃഷ്ണന്റെ കാൽക്കൽ വീണ് അഭയം പ്രാപിച്ചു. ആരാണ് യഥാർത്ഥ വാസുദേവൻ എന്ന് അവർക്ക് മനസ്സിലായി. കൃഷ്ണൻ അവരെ അനുഗ്രഹിച്ചയച്ചു. ശൃഗാലൻ കുന്നുകൂട്ടിയിരുന്ന സ്വർണവും മറ്റു സാമഗ്രികളും കൃഷ്ണൻ കണ്ടെടുത്തു പാവങ്ങൾക്ക് ദാനം ചെയ്തു.
ഒരുപക്ഷേ ശൃഗാലന്റെ പുത്രന്മാരിൽ ആരെങ്കിലും കരവീരം ആക്രമിക്കാനും കീഴടക്കാനും എത്തുമോ എന്ന ശങ്കയാൽ കൃഷ്ണൻ അതിനടുത്തുള്ള പ്രവർഷിണിക്കുന്നിൽ കുറച്ചുകാലം താമസിച്ചു. അതിനുശേഷമാണ് മധുരയിലേക്ക് മടങ്ങിയത്. ജരാസന്ധന്റെ ആത്മസുഹൃത്തായിരുന്നു ശൃഗാലൻ. ശൃഗാലന്റെ മരണം ജരാസന്ധനെ വല്ലാതെ വേദനിപ്പിച്ചു. എന്നു മാത്രമല്ല, ശൃഗാലനെ വകവരുത്തിയ കൃഷ്ണനോടും ബലരാമനോടും ജരാസന്ധന് ഒടുങ്ങാത്ത പകയും തോന്നി. എത്ര ആവർത്തിയാണ് കൃഷ്ണനെ എതിരിട്ടത്? 17 പ്രാവശ്യം. ഒരൊറ്റ പ്രാവശ്യം പോലും അവനെ കീഴടക്കാനായില്ല. ഇനിയും അവനെ ഇവിടെ ജീവിക്കാൻ അനുവദിച്ചുകൂടാ. ജരാസന്ധന്റെ മുഖം കോപം കൊണ്ട് ചുവന്നു. വീണ്ടും കൃഷ്ണനെതിരെ പടയൊരുക്കം നടത്താനുള്ള തീവ്രശ്രമത്തിലേർപ്പെട്ടു.
കൃഷ്ണനെ വകവരുത്താൻ വേണ്ടി ജരാസന്ധൻ വമ്പിച്ച സൈന്യസന്നാഹങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. തന്റെ ശത്രുവായിരുന്ന കാലയവനൻ എന്ന കാട്ടുരാജാവിനോട് പോലും ജരാസന്ധൻ സൗഹൃദം പാലിച്ചു. ജരാസന്ധനെ ആക്രമിച്ച് മഗധ പിടിച്ചടക്കാൻ അവസരം കാത്തു കഴിയുകയായിരുന്നു കാലയവനൻ. അയാളെ നാരദമുനിയാണ് ജരാസന്ധനുമായി സൗഹൃദത്തിലെത്തിച്ചതും മധുരയ്ക്ക് നേരെ തിരിച്ചുവിട്ടതും. കുറേ കാലമായി യവന സാമ്രാജ്യം സ്ഥാപിക്കാൻ കൊതിച്ചു കഴിയുകയായിരുന്നു യവനൻ. അതിലേക്ക് നാട്ടുരാജ്യങ്ങളെ ആക്രമിച്ച് കീഴടക്കാൻ അയാൾ സൈന്യത്തെ ശേഖരിക്കുകയും ചെയ്തു. അപ്പോഴാണ് നാരദമുനി കാലയവനനെ കണ്ടുമുട്ടിയത്. ജരാസന്ധൻ വീണ്ടും മധുര ആക്രമിക്കാൻ പോകുന്ന വിവരം നാരദമുനി കാലയവനനോട് പറഞ്ഞു. എന്നാൽ ജരാസന്ധനോടൊപ്പം ചേർന്ന് മധുര ആക്രമിച്ച് കീഴടക്കിയ ശേഷം മഗധയ്ക്ക് നേരെയുള്ള പടയൊരുക്കാമെന്ന് കാലയവനൻ നിശ്ചയിച്ചു. അങ്ങനെയാണ് മധുര ആക്രമിക്കുന്ന കാര്യത്തിൽ കാലയവനനും ജരാസന്ധനും സുഹൃത്തുക്കളായത്. ജരാസന്ധന്റെ സൈന്യം മധുര വളഞ്ഞു. കാലയവനന്റെ 3 കോടി വരുന്ന മ്ലേച്ഛ സൈന്യം ജരാസന്ധന് സഹായത്തിനായി മധുരയിലെങ്ങും അണിനിരന്നു. ഈ വമ്പിച്ച പടയൊരുക്കം കണ്ട് ബലരാമൻ കൃഷ്ണനോട് ചോദിച്ചു, കൃഷ്ണ, ആദ്യ യുദ്ധത്തിൽ തന്നെ നമുക്ക് ജരാസന്ധന്റെ കഥ കഴിക്കാമായിരുന്നു. അന്ന് അയാൾ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ ഈ 17 പ്രാവശ്യം ഞങ്ങൾ യുദ്ധം ചെയ്യേണ്ടി വരുമായിരുന്നോ? ഇതാ ഇപ്പോൾ 18-ാമത്തെ പ്രാവശ്യവും അയാൾ ആക്രമിക്കാനെത്തിയിരിക്കുന്നു. ഇത് കേട്ടിട്ട് കൃഷ്ണൻ ബലരാമനോട് പറഞ്ഞു, ജ്യേഷ്ഠ, ജ്യേഷ്ഠൻ എന്താണ് പറയുന്നത്? ദുഷ്ടന്മാരെ കൊന്നൊടുക്കി ഭൂമിദേവിയുടെ ഭാരം കുറയ്ക്കുക എന്നതല്ലേ നമ്മുടെ ജന്മലക്ഷ്യം? ആ നിലയ്ക്ക് നാം ആദ്യമേ തന്നെ ജരാസന്ധനെ കൊന്നിരുന്നുവെങ്കിൽ ഇത്രയധികം ദുഷ്ടന്മാരെ കൊല്ലാൻ അവസരം ലഭിക്കുമായിരുന്നോ? കഴിഞ്ഞ 17 യുദ്ധങ്ങളിലായി എത്രമാത്രം ദുഷ്ടന്മാരെയാണ് നാം വകവരുത്തിയത്. ഇതാ ഇപ്പോൾ വീണ്ടും 3 കോടി വരുന്ന യവനന്റെ മ്ലേച്ഛപ്പടയെ നമുക്ക് കൊന്നൊടുക്കാൻ അവസരം ലഭിക്കുകയാണ്. കൃഷ്ണ, നീ പറയുന്നത് ശരി തന്നെ. പക്ഷേ ഒരു പ്രധാന കാര്യത്തിൽ നിഷ്കർഷ പാലിക്കേണ്ടതായുണ്ട്. ദുഷ്ടരെ കൊന്ന് ഭൂമിദേവിയുടെ ഭാരം കുറയ്ക്കുമ്പോൾ നാം നല്ലവരായ മനുഷ്യർക്ക് ഉപദ്രവം ഉണ്ടാക്കരുത്. കഴിഞ്ഞ യുദ്ധങ്ങളിൽ നല്ലവരായ യാദവർക്ക് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായില്ലെന്നാണോ നീ പറയുന്നത്? 3 കോടി വരുന്ന മ്ലേച്ഛപ്പടയും ജരാസന്ധന്റെ ലക്ഷക്കണക്കിനുള്ള സൈന്യവും മധുര വളഞ്ഞിരിക്കുകയാണിപ്പോൾ. ഇവരുടെ അക്രമത്തിൽപ്പെട്ട് യാദവർക്ക് ഇനിയും നാശനഷ്ടങ്ങൾ നേരിടും. അവർക്ക് യാതൊരു വിഷമവും ഉണ്ടാവരുത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ബലരാമന്റെ അഭിപ്രായം കേട്ടിട്ട് കൃഷ്ണൻ പറഞ്ഞു, ജ്യേഷ്ഠൻ പറയുന്നത് ശരിയാണ്. യാദവർ വലിയൊരു ആപത്തിലാണ്. നല്ലവരായ അവരെ രക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ട്. മധുര ശത്രു സൈന്യത്താൽ ചുറ്റപ്പെട്ടു കഴിഞ്ഞു. എങ്കിലും യാദവരെ രക്ഷപ്പെടുത്തിയേ മതിയാവൂ. അതിനെന്താണ് വഴിയെന്ന് പറയൂ കൃഷ്ണ, ബലരാമൻ പറഞ്ഞു.
ജ്യേഷ്ഠ, അതിനും ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. നമുക്ക് രണ്ടുപേർക്കും ഇവിടെ നിന്ന് മാറി താമസിക്കാം. കൃഷ്ണന്റെ മറുപടി കേട്ടിട്ട് വിസ്മയത്തോടെ ബലരാമൻ ചോദിച്ചു, മാറി താമസിക്കുകയോ? എവിടെ? ഇനി ഇപ്പോൾ എങ്ങനെയാണ് മാറുക? കൃഷ്ണൻ ജ്യേഷ്ഠനെ സമാധാനപ്പെടുത്തി. നമുക്ക് ഇവരെയും സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ശത്രുക്കളെ നേരിടാം. വരൂ, ഇപ്പോൾ നമുക്കൊരു സ്ഥലം വരെ പോകാം. കൃഷ്ണൻ ബലരാമനെയും കൂട്ടി പടിഞ്ഞാറേ സമുദ്രത്തിന്റെ തീരത്തേക്ക് പോയി. അവിടെ ചെന്ന് കൃഷ്ണൻ വരുണദേവനെ പ്രാർത്ഥിച്ചു. നിമിഷ നേരത്തിനുള്ളിൽ കൃഷ്ണന് മുന്നിൽ വരുണൻ പ്രത്യക്ഷപ്പെട്ടു. കൃഷ്ണന്റെ മുന്നിലെത്തിയ വരുണൻ ആദരവോടെ കൈകൂപ്പി ചോദിച്ചു, എന്താണ് അങ്ങ് എന്നെ ഇപ്പോൾ ഓർക്കാൻ കാരണം? വരുണദേവന്റെ ചോദ്യം കേട്ടിട്ട് കൃഷ്ണൻ പറഞ്ഞു, അല്ലയോ സമുദ്രരാജൻ, അങ്ങ് ഞങ്ങൾക്കൊരു സഹായം ചെയ്യണം. ഞങ്ങൾ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. ഞങ്ങൾക്ക് കഴിയാനായി കടലിൽ ഒരു സ്ഥലം അനുവദിച്ചു തരണം. ഞങ്ങളെ ഇക്കാര്യത്തിൽ എങ്ങനെയും അങ്ങ് സഹായിക്കണം. സമുദ്രരാജാവ് വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ഞാൻ ഭാഗ്യവാനാണ്. അങ്ങയെ സഹായിക്കാൻ ഒരവസരം എനിക്ക് ലഭിച്ചുവല്ലോ. ഞാൻ സൗകര്യപ്രദമായ സ്ഥലം കണ്ടെത്തി തരാം. ഇവിടെ കുറച്ചു കാലമായി കുശസ്ഥലി എന്നൊരു ദ്വീപ് കടലിനടിയിൽ കിടക്കുന്നുണ്ട്. പണ്ട് രേവതൻ എന്ന രാജാവ് താമസിച്ചിരുന്ന സ്ഥലമാണത്. ദ്വീപിനെ കരയോടടുപ്പിക്കുന്ന ഒരു ചിറയും വെള്ളത്തിനടിയിലുണ്ട്. അങ്ങേക്ക് ഈ ദ്വീപ് ഇഷ്ടമായെങ്കിൽ അതിനെ വെള്ളത്തിനടിയിൽ നിന്ന് ഉയർത്താം. അങ്ങനെ പറഞ്ഞ് വരുണദേവൻ സമുദ്രതീരത്തേക്ക് തിരിഞ്ഞ് പ്രത്യേകം ഒരു ദിക്കിലേക്ക് കൈ ചൂണ്ടി എന്തോ പറഞ്ഞു. കൈ ചൂണ്ടിയ ഭാഗത്ത് ഒരു ഭൂപ്രദേശം കടൽ ജലത്തെ ഇളക്കി മറിച്ചുകൊണ്ട് പതുക്കെ ഉയർന്നു വന്നു. അതോടെ സമുദ്രരാജൻ കൃഷ്ണനെയും ബലരാമനെയും വണങ്ങി അപ്രത്യക്ഷനാവുകയും ചെയ്തു. ബലരാമനും കൃഷ്ണനും ദ്വീപിൽ മുഴുവൻ കറങ്ങി നടന്നു. കൊള്ളാം, നല്ല സ്ഥലം. ശത്രുക്കൾക്ക് വന്നെത്താൻ കഴിയാത്ത സുരക്ഷിതമായ പ്രദേശം. പക്ഷേ ജനവാസത്തിന് തക്ക സൗകര്യങ്ങളൊന്നുമില്ല. അതിനും കൃഷ്ണൻ പോംവഴി കണ്ടെത്തി. കൃഷ്ണൻ ദേവശില്പിയായ വിശ്വകർമാവിനെ മനസ്സിൽ ധ്യാനിച്ചു. വിശ്വകർമാവ് കൃഷ്ണന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു വണങ്ങി നിന്നു.
ദ്വീപിൽ വേണ്ടതായ താമസ സൗകര്യങ്ങളെക്കുറിച്ച് കൃഷ്ണൻ വിശ്വകർമാവിന് ഏകദേശം രൂപം നൽകി. അതനുസരിച്ച് വിശ്വകർമാവ് സമുദ്രമധ്യത്തിൽ അതിമനോഹരമായ ഒരു നഗരം നിർമ്മിച്ചു. സമുദ്രമധ്യത്തിൽ പണിതീർത്ത നഗരം ദേവലോകം പോലെ മനോഹരമായിരുന്നു. എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടി സമുദ്രമധ്യത്തിൽ കൃഷ്ണനു വേണ്ടി നഗരം ഒരുങ്ങിയതറിഞ്ഞ് ദേവലോകത്ത് നിന്ന് സമ്മാനങ്ങൾ ഒഴുകി. കൃഷ്ണന്റെ സംഭാവനയായി സുധർമ്മ എന്ന രാജസദസ്സ് ഉയർന്നു. വരുണദേവൻ വേഗതയേറിയ കുതിരകളെയാണ് സമ്മാനിച്ചത്. കുബേരൻ നൽകിയ സമ്പത്തുകൊണ്ട് നഗരത്തിന്റെ ഭണ്ഡാരം നിറഞ്ഞു. ദ്വാരക കാണാൻ സ്വർഗലോകത്ത് നിന്നെത്തിയ ദേവന്മാർ ദേവശില്പികളുടെ നിർമ്മാണ കൗശലം കണ്ട് അതിശയിച്ചു. കൃഷ്ണന്റെ വളരെ മനോഹരമായ മണിമാളിക കണ്ട് ദേവന്മാർ അസൂയപ്പെട്ടു. അത്രമേൽ പകിട്ടാർന്നതായിരുന്നു ആ മണിമാളിക. നഗരനിർമ്മാണവും മറ്റും വളരെ പെട്ടെന്ന് തീർന്നു. അന്ന് രാത്രി തന്നെ കൃഷ്ണൻ മധുരയിലെ ജനങ്ങളെ ഒന്നടങ്കം ദ്വാരകയിലേക്ക് മാറ്റി. കാലയവനന്റെയും ജരാസന്ധന്റെയും ആയിരക്കണക്കിനുള്ള സൈന്യം നല്ല ഉറക്കത്തിലായിരുന്നു. അവരുടെ ഉറക്കത്തിനിടെ മധുരാപുരി തികച്ചും വിജനമായി. എല്ലാം സാധിച്ചത് കൃഷ്ണന്റെ കഴിവ് കൊണ്ട് തന്നെ. മധുരയിലെ ജനങ്ങൾ മുഴുവൻ ദ്വാരകയിലേക്ക് മാറിയെങ്കിലും
ബലരാമനും കൃഷ്ണനും അന്ന് മഥുരയിൽ തന്നെ തങ്ങി. ഒപ്പം സാത്യകിയും കുറച്ച് ഭടന്മാരും ഉണ്ടായിരുന്നു. പുലരുമ്പോൾ യവനനും സൈന്യവും ആക്രമിക്കാനിടയുണ്ടെന്നും അത് നേരിടാൻ എന്തു ചെയ്യണമെന്നും അവർ ആലോചിച്ചുറച്ചു. നേരം പുലർന്നു. യവനനും അവന്റെ കാട്ടാളപ്പടയും ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ്. വെട്ടം വീഴും മുമ്പ് തന്നെ അവർ കോട്ട വളഞ്ഞിരുന്നു. ബലരാമനും കൃഷ്ണനും ഉറക്കമുണർന്നപ്പോൾ കണ്ടത് സമുദ്രം പോലെ പരന്നു കിടക്കുന്ന യവനപ്പടയെയാണ്. കൃഷ്ണൻ എന്തോ ചിന്തിച്ചിട്ടെന്ന പോലെ ബലരാമനോട് പറഞ്ഞു, ജ്യേഷ്ഠ, ശത്രുക്കളെ നോക്കിക്കൊള്ളൂ. ഒരു നിമിഷം, ഞാൻ ഇപ്പോൾ എത്താം. ഇങ്ങനെ പറഞ്ഞിട്ട് കൃഷ്ണൻ കോട്ടവാതിലിനടുത്തേക്ക് നീങ്ങി. കൃഷ്ണൻ കോട്ടവാതിലിനടുത്തേക്ക് ചെല്ലുമ്പോൾ യവനൻ തേരിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. യവനനെ കണ്ടതും കൃഷ്ണൻ ഭയം നടിച്ച് കാല് പിന്നാക്കം വലിച്ചു. അതോടെ യവനൻ കരുതി, ഈ ചെറുക്കനായിരിക്കും പേരുകേട്ട കൃഷ്ണൻ. പക്ഷേ എന്നെ കണ്ടതും അവന്റെ മുഖം പേടികൊണ്ട് ഇരുണ്ടു. നാരദൻ പറഞ്ഞ മാതിരി തന്നെ നല്ല ചന്തമുള്ള ചെറുക്കൻ. സംശയമില്ല, ഇവൻ കൃഷ്ണൻ തന്നെ. ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. കയ്യിലാകട്ടെ ആയുധവുമില്ല. ഇവനെ പിടിച്ചുകെട്ടി തേരിലിട്ട് കൊണ്ടുപോകാം. യവനൻ അങ്ങനെ ഓരോന്നാലോചിച്ച് കൃഷ്ണന്റെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. അപ്പോഴേക്കും കൃഷ്ണൻ പേടിച്ചിട്ടെന്ന മാതിരി പിന്തിരിഞ്ഞോടാൻ തുടങ്ങി. യവനനും വിട്ടില്ല. കൃഷ്ണന്റെ പിന്നാലെ യവനനും കുതിച്ചു. അങ്ങനെ കൃഷ്ണൻ യവനനെ കുറേ നേരം ഓടിച്ചു. ഒടുവിൽ കൃഷ്ണൻ ഒരു മലയുടെ ഗുഹയ്ക്കുള്ളിൽ കയറി. യവനനും കൃഷ്ണനെ പിന്തുടർന്ന് ഗുഹയ്ക്കുള്ളിൽ കയറി. പുറത്തുനിന്ന് കണ്ടതുപോലെയല്ല ഗുഹ. ഉള്ളിൽ വളരെ വിശാലമായ ഒരു സഭാതളം ഉണ്ടായിരുന്നു. കൃഷ്ണനെ അവിടെ എങ്ങും കണ്ടില്ല. യവനൻ എല്ലായിടവും അന്വേഷിച്ചു. ഒരിടത്തും കൃഷ്ണനില്ല. ഈ ചെറുക്കൻ എവിടെ പോയി? ഓരോന്നാലോചിച്ചുകൊണ്ട് യവനൻ തിരച്ചിൽ തുടർന്നു. അപ്പോഴാണ് തളത്തിന്റെ ഒരു മൂലയ്ക്ക് അരണ്ട വെളിച്ചത്തിൽ ഒരാൾ മൂടിപ്പുതച്ച് കിടക്കുന്നത് കണ്ടത്. യവനൻ ആർത്തട്ടഹസിച്ചു, എടാ കൃഷ്ണ, നീ എന്നെ പറ്റിക്കാമെന്ന് വിചാരിച്ചോ? ഈ ഇരുട്ടിൽ മൂടിപ്പുതച്ച് കിടന്നാൽ എനിക്ക് കാണാൻ ആവില്ലെന്ന് നീ കരുതിയോ? എടാ പേടിത്തൊണ്ടാ, എന്നെ കണ്ടതു മുതൽ നീ മരണവെപ്രാളം കൊണ്ട് ഓടുകയായിരുന്നല്ലോ. ഒടുവിൽ ഇവിടെ വന്ന് ഒളിച്ചു കിടക്കുകയാണല്ലേ? എണീക്കടാ കഴുതേ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൂടിപ്പുതച്ച് കിടന്നിരുന്ന ആളിനെ ഊക്കിൽ ചവിട്ടി. പെട്ടെന്ന് യവനന്റെ കാലിൽ ഒരു മരവിപ്പ് അനുഭവപ്പെട്ടു. ഉടനെ തന്നെ ആ പുതപ്പിനുള്ളിൽ നിന്ന് ഒരു ദിവ്യരൂപം പുറത്തു വന്നു. താടിയും മുടിയും നീട്ടിയ തേജസാർന്ന ഒരു രൂപം. അത് കണ്ട് യവനൻ ആകെ ഭയന്നു തളർന്നു. ആ ദിവ്യന്റെ കണ്ണുകൾ ജ്വലിച്ചു. കണ്ണുകളിൽ അഗ്നി പടർന്നു. ആ ക്രോധാഗ്നിയിൽ യവനൻ ഒരു പിടി ചാരമായി മാറി. ശുകബ്രഹ്മർഷി കഥ പറയുമ്പോൾ കഥയ്ക്കിടയിൽ സാധാരണ ചോദ്യം ചോദിക്കാറുണ്ടായിരുന്ന പരീക്ഷിത്ത് ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാറില്ലായിരുന്നു. പ്രത്യേകിച്ചും കൃഷ്ണന്റെ വീരകൃത്യങ്ങൾ കേട്ടാൽ അതിൽ രസിച്ച് മതിമറന്നിരിക്കുകയായിരുന്നു പതിവ്. പക്ഷേ ഇക്കുറി അദ്ദേഹത്തിന് ഒരു സംശയമുദിച്ചു. അത് അദ്ദേഹം ശുകനോട് ചോദിക്കുകയും ചെയ്തു. അല്ലയോ വന്ദ്യഗുരു, യവനനെ ഒറ്റ നോട്ടം കൊണ്ട് തന്നെ ഭസ്മമാക്കിയ ആ ദിവ്യൻ ആരായിരുന്നു? അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നു.
അങ്ങനെ ശുകബ്രഹ്മർഷി ആ ദിവ്യന്റെ കഥ വിവരിച്ചു. മുചുകുന്ദൻ എന്ന രാജാവായിരുന്നു ആ ദിവ്യൻ. സൂര്യവംശരാജാവായ ഇക്ഷ്വാകുവിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടവനായിരുന്നു അദ്ദേഹം. വളരെ ദയാലുവും ധർമ്മിഷ്ഠനുമായിരുന്നു. അതുപോലെ തന്നെ പരാക്രമശാലിയും ധീരനും ശക്തനും. പ്രജകളുടെ ക്ഷേമം തന്റെയും ക്ഷേമമായി അദ്ദേഹം കണക്കാക്കി. പ്രജകളാകട്ടെ മുചുകുന്ദ രാജാവിനെ ഈശ്വരന് തുല്യം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തു. സത്യം, ധർമ്മം, നീതി ഇവയിൽ നിന്ന് വ്യതിചലിക്കാതെ രാജ്യം വാണിരുന്ന മുചുകുന്ദ രാജാവിന്റെ കീർത്തി നാടെങ്ങും പരന്നു. ദേവലോകത്തുപോലും അദ്ദേഹം അറിയപ്പെട്ടു. ദേവന്മാർക്കാകട്ടെ മുചുകുന്ദ മഹാരാജാവിനോട് വളരെ സ്നേഹവുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഇന്ദ്രൻ മുചുകുന്ദ മഹാരാജാവിന്റെ അടുക്കലെത്തി പറഞ്ഞു, പ്രഭു, അങ്ങ് ഞങ്ങൾക്കൊപ്പം വരണം. ദേവാസുര യുദ്ധം ആരംഭിക്കുകയായി. യുദ്ധത്തിൽ അങ്ങ് ദേവന്മാരെ സഹായിക്കണം. ഇന്ദ്രന്റെ അഭ്യർത്ഥന മാനിച്ച് മുചുകുന്ദ രാജാവ് ഇന്ദ്രനോടൊപ്പം യാത്രയായി. ദേവാസുര യുദ്ധത്തിൽ മുചുകുന്ദ രാജാവും സജീവമായി പങ്കുകൊണ്ടു. യുദ്ധം വളരെ കാലം നീണ്ടുനിന്നു. ഇതുകാരണം മുചുകുന്ദന് തന്റെ രാജ്യത്തിൽ തിരിച്ചെത്താനും കഴിഞ്ഞില്ല. ഒടുവിൽ പരമശിവന്റെ പുത്രൻ സുബ്രഹ്മണ്യൻ സൈന്യാധിപനായി വന്നതോടെ മുചുകുന്ദ മഹാരാജാവിനെ വിശ്രമിക്കാനായി അനുവദിക്കണമെന്ന് ഇന്ദ്രൻ വിചാരിച്ചു. ഇന്ദ്രൻ മുചുകുന്ദനെ സമീപിച്ച് പറഞ്ഞു, പ്രഭു, അങ്ങ് ദീർഘകാലമായി ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു പോന്നിരുന്ന സേവനത്തിന് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. സ്വന്തം രാജ്യവും കൊട്ടാരവുമെല്ലാം ഉപേക്ഷിച്ച് സ്വന്തം കുടുംബത്തെയും പ്രജകളെയും മറന്ന് ഞങ്ങളെ ഇത്രയും കാലം സഹായിച്ച അങ്ങേക്ക് ഞങ്ങൾ എന്തു പ്രതിഫലമാണ് തരേണ്ടത്? ഇതുവരെ വിശ്രമം അറിഞ്ഞിട്ടില്ലാത്ത അങ്ങ് ഇനിയെങ്കിലും കുറച്ചു കാലം വിശ്രമിക്കണം. പക്ഷേ ഒരു കാര്യം ഞങ്ങൾ കുറ്റബോധത്തോടെ അങ്ങേ അറിയിക്കുകയാണ്. നീണ്ടുപോയ ദേവാസുര യുദ്ധം കാരണം അങ്ങയുടെ രാജ്യത്തെയോ പ്രജകളെയോ വേണ്ടുംവണ്ണം പരിപാലിക്കാൻ ഞങ്ങൾക്കായില്ല. അങ്ങയുടെ രാജ്യം തന്നെ അങ്ങേക്ക് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ മാറിയിട്ടുണ്ടാവും. അങ്ങ് രാജ്യഭാരം ഏൽപ്പിച്ചു വന്ന പുത്രന്മാരും അവശേഷിക്കുന്നുണ്ടാവില്ല. ഇതെല്ലാം കാലാകാലങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥാവിശേഷങ്ങളാണെന്ന് ഞാൻ അങ്ങയോട് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് അങ്ങേക്ക് എന്തു വരമാണ് ആവശ്യമെന്ന് പറഞ്ഞാലും അത് നൽകാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഇന്ദ്രന്റെ വിശദീകരണം കേട്ടപ്പോഴാണ് മുചുകുന്ദ രാജാവ് തന്റെ രാജ്യത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും പ്രജകളെക്കുറിച്ചുമെല്ലാം ചിന്തിച്ചത്. കുടുംബവും പ്രജകളും ഒന്നും ഇല്ലാത്ത നാട്ടിലേക്ക് എന്തിനാണ് ഞാൻ പോകുന്നത്? വേണ്ട, ഇനിയും രാജ്യവും രാജ്യഭാരവും ഒന്നും വേണ്ട. മുചുകുന്ദ രാജാവ് ആലോചനയിലാണ്ടു. എന്നിട്ട് ഇന്ദ്രനോട് പറഞ്ഞു, ദേവേന്ദ്ര മഹാരാജൻ, അങ്ങ് പറഞ്ഞത് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദേവന്മാരെ സഹായിക്കാൻ എനിക്ക് അവസരം ലഭിച്ചത് എന്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. അതിന് യാതൊരു പ്രതിഫലവും എനിക്ക് വേണ്ട. അന്യന് ചെയ്യുന്ന ഉപകാരത്തിന് കൂലി വാങ്ങാൻ കൊതിക്കുന്ന നീചനല്ല ഞാൻ. എങ്കിലും എനിക്ക് ഒരു ഉപകാരം ചെയ്താൽ നന്നായി. എന്താണ് ഞാൻ അങ്ങേക്ക് ചെയ്യേണ്ടുന്ന ഉപകാരം? ദയവായി പറഞ്ഞാലും. ഇന്ദ്രന്റെ സ്നേഹപൂർവമായ നിർദ്ദേശം കേട്ട് മുചുകുന്ദ രാജാവ് പറഞ്ഞു, ഇന്ദ്രദേവ, ഏറെ കാലമായി ഞാൻ യുദ്ധക്കളത്തിലാണ്. ഇപ്പോൾ വളരെ ക്ഷീണിതനുമായിരിക്കുന്നു. കുറേ ദിവസത്തെ ഉറക്കവും ബാക്കിയുണ്ട്. അതുകൊണ്ട് എനിക്ക് കുറേ കാലം ഉറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. അതിനുവേണ്ടി തീരെ ശല്യമൊന്നുമില്ലാത്ത ഒരു സ്ഥലം നിർദ്ദേശിച്ചാൽ മതി. ഞാൻ അവിടെ ചെന്ന് കുറച്ചു കാലം ഉറങ്ങട്ടെ. ഇന്ദ്രൻ പറഞ്ഞു, ഇത്രയേ ഉള്ളോ?
അങ്ങേക്ക് ഉറങ്ങാൻ പറ്റിയ സ്ഥലം കണ്ടെത്താനാണോ പ്രയാസം? മധുരാപുരിക്കടുത്ത് ഒരു വലിയ ഗുഹയുണ്ട്. അവിടെ പോയി ഉറങ്ങിക്കോളൂ. ആരും ശല്യപ്പെടുത്താൻ വരില്ല. അഥവാ അങ്ങയെ ആരെങ്കിലും ഉറക്കത്തിൽ നിന്ന് ശല്യപ്പെടുത്തിയാൽ അയാൾ അങ്ങയുടെ ദൃഷ്ടി പതിയുമ്പോൾ ചാമ്പലാവുകയും ചെയ്യും. മുചുകുന്ദൻ ദേവേന്ദ്രൻ പറഞ്ഞതനുസരിച്ച് മധുരാപുരിക്കടുത്തുള്ള ഗുഹയിലെത്തി. കൃതയുഗവും ത്രേതായുഗവും മുഴുവൻ അദ്ദേഹം ആ ഗുഹയിൽ കിടന്നുറങ്ങി. ഇനിയെങ്കിലും മുചുകുന്ദന് മോക്ഷം ലഭിക്കണമെന്ന് കൃഷ്ണൻ വിചാരിച്ചു. കാലയവനനെ കൊന്നതോടുകൂടി മുചുകുന്ദൻ നല്ല പോലെ ഉണർന്നിരുന്നു. അതോടെ കൃഷ്ണൻ മുചുകുന്ദന് മുന്നിൽ തന്റെ ദിവ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. മുചുകുന്ദൻ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഭഗവാൻ മുചുകുന്ദന് മോക്ഷഗതി നൽകി അപ്രത്യക്ഷനായി. പരീക്ഷിത്തിന് വീണ്ടും സംശയമായി. കാലയവനനെ കൃഷ്ണന് തന്നെ നേരിട്ട് കൊല്ലാമായിരുന്നല്ലോ. പൂതന മുതൽ അസംഖ്യം രാക്ഷസി രാക്ഷസന്മാരെയും കംസനെയുമൊക്കെ വധിച്ച കൃഷ്ണന് യവനനെ കൊല്ലാൻ പ്രയാസമേതും ഉണ്ടാവേണ്ടതല്ല. എന്നിട്ടും യവനനെ സൂത്രത്തിൽ ഗുഹയ്ക്കുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന മുചുകുന്ദന്റെ മുന്നിലെത്തിച്ച് അദ്ദേഹത്തെ കൊണ്ട് ഭസ്മമാക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ ഒരു സൂത്രപ്പണി കൃഷ്ണൻ ചെയ്യേണ്ടതുണ്ടായിരുന്നോ? അതിനു പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടായിരുന്നോ? പരീക്ഷിത്തിന്റെ സംശയങ്ങൾക്ക് മറുപടിയായി ശുകമഹർഷി പറഞ്ഞു, അങ്ങ് ഉന്നയിക്കുന്ന സംശയം അർത്ഥവത്താണ്. ഈ സംഭവത്തിന് പിന്നിൽ ഒരു നീണ്ട കഥയുണ്ട്, പറയാം. യാദവരുടെ കുലഗുരുക്കന്മാരായിരുന്നു ശൈലനും ഗാർഗ്യനും. ഒരിക്കൽ യാദവരുടെ ഒരു യോഗത്തിൽ വെച്ച് ഇരുവരും തമ്മിൽ വലിയ തർക്കവും വഴക്കുമായി. ശൈലമഹർഷി ഗാർഗ്യമഹർഷിയെ അപമാനിച്ചുവെന്നാണ് വഴക്കിന് കാരണം. ഇതിനിടെ അവിടെ കൂടിയ യാദവരിൽ ചില പ്രമുഖർ ഗാർഗ്യമുനിയോട് ചോദിച്ചു, മുനെ, ശൈലർഷി അങ്ങയെ എന്തു പറഞ്ഞാണാവോ അപമാനിച്ചത്? ഇത് കേട്ടിട്ട് ഗാർഗ്യമുനി പറഞ്ഞു, എന്നെ അദ്ദേഹം ജനനേന്ദ്രിയം ഇല്ലാത്തവനെ എന്ന് വിളിച്ചു. ഗാർഗ്യമുനിയുടെ പരാതി കേട്ടപ്പോൾ കൂടി നിന്ന യാദവർക്ക് ചിരി അടക്കാനായില്ല. അത് കണ്ട് ഗാർഗ്യമുനി രോഷാകുലനായി. ഗാർഗ്യമുനി അവിടം വിട്ട് വനാന്തരങ്ങളിൽ പോയി കഠിന തപസ് ചെയ്തു. തന്നെ അപമാനിച്ചവരെ ഒരു പാഠം പഠിപ്പിക്കണം. അതിനുവേണ്ടിയാണ് ഗാർഗ്യമുനി തപസ്സിലേർപ്പെട്ടിരുന്നത്. അതികഠിനമായ തപസ്. ദീർഘമായി 12 വർഷം ആ കൊടുങ്കാട്ടിൽ ഗാർഗ്യമുനി തപസ്സനുഷ്ഠിച്ചു. ഒടുവിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എന്ത് വരമാണ് ആഗ്രഹിക്കുന്നതെന്ന് ഭഗവാൻ ഗാർഗ്യമുനിയോട് അന്വേഷിച്ചു. അപ്പോൾ മുനി പറഞ്ഞു, ഭഗവാൻ, എന്നെ അപമാനിച്ച യാദവരെ എനിക്കൊരു പാഠം പഠിപ്പിക്കണം. ജനനേന്ദ്രിയം ഇല്ലാത്തവൻ എന്ന് ആക്ഷേപിക്കപ്പെട്ട എനിക്ക് ഒരു പുത്രനുണ്ടാവണം. ആ പുത്രനെ കൊണ്ട് എനിക്ക് യാദവരെ അടിച്ചോടിക്കണം. അവർ എന്റെ പുത്രനെ ഭയക്കണം. ഇതുമാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. ഗാർഗ്യമുനിയുടെ ആഗ്രഹം അനുവദിച്ചുകൊണ്ട് ഭഗവാൻ അപ്രത്യക്ഷനായി. ഗാർഗ്യൻ ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചതിൽ സന്തോഷിച്ച് തപസ് നിർത്തി നാട്ടിലേക്ക് മടങ്ങി. അപ്പോൾ നാട് ഭരിച്ചിരുന്നത് യവനേശ്വരൻ എന്നൊരു രാജാവായിരുന്നു. അദ്ദേഹത്തിനാവട്ടെ പുത്രന്മാരുണ്ടായിരുന്നില്ല. തന്റെ കാലശേഷം രാജ്യം ഭരിക്കാൻ ഒരവകാശം ഇല്ലാത്തതിനാൽ യവനേശ്വരൻ ദുഃഖിതനായിരുന്നു. ആ സന്ദർഭത്തിലാണ് ഗാർഗ്യമുനി യവനേശ്വരന്റെ കൊട്ടാരത്തിലെത്തിയത്. തന്നെ അന്വേഷിച്ച് ഗാർഗ്യമുനി കൊട്ടാരത്തിലെത്തിയതിൽ യവനേശ്വരൻ അതിയായി സന്തോഷിച്ചു. അദ്ദേഹത്തെ യഥോചിതം സൽക്കരിച്ചിരുത്തി. എന്നിട്ട് യവനേശ്വരൻ തന്റെ പുത്രദുഃഖത്തെക്കുറിച്ച് വളരെ വേദനയോടെ മുനിയോട് പറഞ്ഞു. ഒടുവിൽ രാജാവിന്റെ ഇംഗിതമനുസരിച്ച് രാജപത്നി ഗാർഗ്യമുനിയിൽ നിന്ന് ഗർഭിണിയായി. അവർ ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. അങ്ങനെ ഗാർഗ്യമുനിക്ക് യവനേശ്വരന്റെ പത്നിയിലുണ്ടായ പുത്രനായിരുന്നു കാലയവനൻ. യാദവർ ഗാർഗ്യപുത്രനെ ഭയക്കുമെന്നാണല്ലോ ഭഗവാൻ മുനിക്ക് നൽകിയിട്ടുള്ള ഉറപ്പ്. അത് പാലിക്കാൻ വേണ്ടിയായിരുന്നു കാലയവനൻ എന്ന ഗാർഗ്യപുത്രൻ യുദ്ധത്തിന് വന്നപ്പോൾ ദ്വാരക നിർമ്മിച്ച് യാദവരെ അങ്ങോട്ട് മാറ്റിയത്. കാലയവനെയും ഗുഹയിലെത്തിച്ച് മുചുകുന്ദനെ കൊണ്ട് കൊല്ലിച്ചതും ഭഗവാൻ ഗാർഗ്യന് നൽകിയ വാഗ്ദാനം സത്യമാകാൻ വേണ്ടിയിട്ടായിരുന്നു. ശുകബ്രഹ്മർഷി വീണ്ടും കഥ തുടർന്നു. കൃഷ്ണന്റെ പിന്നാലെ ഓടിയ കാലയവനനെ പ്രതീക്ഷിച്ച് യവനപ്പട മധുരാപുരിയിൽ അക്ഷമരായി. ആ ചെക്കന്റെ പിന്നാലെ പോയ യവനരാജാവ് എവിടെ പോയി? അദ്ദേഹം വരാതെ എങ്ങനെയാണ് യുദ്ധം തുടങ്ങുക? ഇങ്ങനെ ഓരോരോ ആലോചനയിലായിരുന്നു യവനപ്പട. അപ്പോഴാണ് അവർ കൃഷ്ണൻ മാത്രം തിരിച്ചു വരുന്നത് കണ്ടത്. എവിടെ നമ്മുടെ യവനരാജാവ്? ഭടന്മാർ തിരക്കി. കൃഷ്ണന്റെ പിന്നാലെ എങ്ങാനും അദ്ദേഹം ഉണ്ടോ? രാജാവിനെ കാണാനേയില്ല. രാജാവിനെ കാണാതായതോടെ ഭടന്മാർക്ക് ആത്മധൈര്യം നഷ്ടമായി. അവർ ഓരോരുത്തരായി പിന്നാക്കം പോയി. തുടർന്ന് അവർ ഒരു സംഘം സംഘമായി തിരിഞ്ഞോടി. അങ്ങനെ വലിയൊരു യുദ്ധം ഒഴിവായി. കൃഷ്ണൻ സാത്യകിയെയും യവന സൈന്യത്തെയും ദ്വാരകയിലേക്ക് പറഞ്ഞയച്ചു.